E C Learning, powered by Elegant Central Education and Research Center.
സംപൂജ്യ സദസ്സിന് പ്രണാമം. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം അവരെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ, സകല ജീവികളുടെയും മേൽ നിങ്ങൾക്ക് ആധിപത്യമുണ്ടായിരിക്കട്ടെ. ദൈവം അനുഗ്രഹിച്ചതുപോലെ ജനം പെരുകി. പക്ഷേ പ്രകൃതിയെ കീഴടക്കുന്നതിന് പകരം അവർ അതിനെ ചൂഷണം ചെയ്യാൻ തുടങ്ങി. പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്നിട്ട് സമ്പന്നനാകാൻ ആഗ്രഹിച്ച മണ്ടനായ മനുഷ്യനെ പോലെ ചിലർ പ്രകൃതിയെ നശിപ്പിച്ച് ധനികരാകാൻ ശ്രമിക്കുന്നു. ഇതിന്റെ ഫലമായി പരിസ്ഥിതിയിൽ മാറ്റം വരികയും പ്രകൃതി സംഹാരമൂർത്തിയായി മാറുകയും ചെയ്യുന്നു. വെള്ളപ്പൊക്കം, മലയിടിച്ചിൽ, കൊടുങ്കാറ്റ്, വരൾച്ച, കൊടും ചൂട് എന്നിവ മനുഷ്യനെ ഭയപ്പെടുത്തുന്നു. പലതരത്തിലുള്ള മലിനീകരണം വഴി പകർച്ചവ്യാധികൾ മനുഷ്യനെ കൊന്നുകൂട്ടുന്നു. ഇതിനൊക്കെ കാരണം മനുഷ്യന്റെ സ്വാർത്ഥമോഹമല്ലേ? പ്രിയപ്പെട്ടവരെ, മണ്ണിനെ സ്നേഹിച്ച് ചെടികളും മരങ്ങളും നട്ടുപിടിപ്പിച്ച് മലിനീകരണം ഇല്ലാതാക്കി പ്രകൃതിയെ സ്നേഹിക്കുവാനും പരിസ്ഥിതിയെ സംരക്ഷിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. അപ്പോൾ പ്രകൃതിയിൽ പൂക്കളും പൂമ്പാറ്റകളും ഉണ്ടാകും. കിളികൾ പാട്ടുപാടും, മയിലുകൾ നൃത്തമാടും, കാലാവസ്ഥ അനുകൂലമാകും. ഈ ഭൂമിയിലെ ജീവിതം സ്വർഗതുല്യമാകും. അങ്ങനെയുള്ള ഒരു നല്ല നാളേക്ക് വേണ്ടി പരമാവധി പരിശ്രമിക്കുമെന്ന് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. ജയ് ഹിന്ദ്.
Please subscribe our channel, like, share, comment, and also enable the bell button to get the recent notifications.